അനവധി നിരവധിയായ സ്വീകരണങ്ങളെല്ലാം ഏറ്റുവാങ്ങിക്കൊണ്ട് കടന്നു വരികയാണ്. നേതാവ് ശ്രീ ജോസ് കെ മാണി എംപി നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥ ഇതാ കടന്നു വരികയാണ്. ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃക സ്ഥാനമാണ് എന്ന് ഉദ്ഘോഷിച്ച മഹാനായ ശ്രീനാരായണ ഗുരുദേവന്റെ പാദസ്പർശമേറ്റ് ധന്യമായ മലയാളമാണ്. മാറ്റുവിൻ ചട്ടങ്ങളെ, അല്ലെങ്കിൽ നിങ്ങളെ തന്നെ മാറ്റിമറിക്കുമെന്ന് പാടിയ മഹാകവി കുമാരനാശാന്റെ കാവ്യശകലങ്ങൾ തിരമാല പോലെ, തിരമാലകൾ പോലെ ആർത്തിരമ്പുന്ന മലയാളമാണ്. ഭാരതമെന്ന് കേട്ടാലോ അഭിമാനപൂരിതമാകണമെന്നന്തരംഗം, കേരളമെന്ന് കേട്ടാലോ തിളയ്ക്കണം ചോര നമുക്ക് ഞരമ്പുകളെന്ന് ദേശസ്നേഹം തുളുമ്പുന്ന മഹാകവി വള്ളത്തോളിന്റെ കാവ്യശകലങ്ങൾ ആർത്തിരമ്പുന്ന മലയാളമാണ്. ആ മലയാളത്തിന്റെ മണ്ണിൽ കറുത്തവനും വെളുത്തവനും ഉചിതമായ വഴികൾ ഞങ്ങൾ ചുരുക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ ജനകീയ സർക്കാരിന്റെ ജനകീയ നേട്ടങ്ങൾ, സഖാവ് പിണറായി വിജയന്റെ ജനകീയ നേട്ടങ്ങൾ ജനമനസ്സുകളിൽ തുറന്നു കാണിച്ചുകൊണ്ട് ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സമുന്നതനായ നേതാവ് എംപിയുമായ ശ്രീ ജോസ് കെ മാണി നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥ കടന്നു വരുന്നു, കടന്നു വരുന്നു, കടന്നു വരുന്നു. കച്ചമുറുക്കുമ്പോൾ പരിപാവനമായ ശബരിമല.
ആ പ്രകടനത്തിൽ പറഞ്ഞ കാര്യങ്ങളുടെ 95% കാര്യങ്ങളും പൂർണ്ണമായി നടപ്പിലാക്കാൻ കഴിഞ്ഞ ഒരു ഗവൺമെന്റാണ് കേരളം ഭരിച്ചുകൊണ്ടിരിക്കുന്നത്. അതേപോലെ നമുക്കറിയാം, ഇന്ത്യ ഭരിക്കുന്ന കേന്ദ്ര ഗവൺമെന്റിന്റെ പരിപാടികൾ ഇന്ത്യ രാജ്യത്തെ എല്ലാ ജനകീയ സർക്കാരിന്റെ ജനായത്ത ഭരണ നേട്ടങ്ങൾ ജനമനസ്സുകൾക്ക് പകർന്നു നൽകിക്കൊണ്ട് ഇടതുപക്ഷ പ്രസ്ഥാനത്തിന്റെ സമുന്നതനായ നേതാവും കേരള കോൺഗ്രസ് എം ചെയർമാനും എംപിയുമായ ശ്രീ ജോസ് കെ മാണി നയിക്കുന്ന വികസന മുന്നേറ്റ ജാഥ ആരവങ്ങളും ആർപ്പുവിളികളും കരഘോഷങ്ങളും വാദ്യമേളങ്ങളും ഇതാ ഉയർത്തിക്കൊണ്ടൊരു കഥയുണ്ട്, ഉജ്ജ്വല സമരകഥ. അത് പറയുമ്പോൾ ഇന്ത്യയുടെ നാടിന് അഭിമാനിക്കാൻ വകയില്ലേ? ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരം. തോക്കും വഞ്ചിയും ഉയിരും ഉരുക്കും തീർക്കുകയായി പലവട്ടം. വെടികൊണ്ടായിരം അലറി മരിച്ചു ചുടുചോരയ്ക്കൊരു ചങ്കൂറ്റം. ഐതിഹാസികമായ പുന്നപ്ര വയലാർ സമരം. ലാത്തികളും തോക്കുകളും കുന്തങ്ങളുമായി ഈ രാജ്യത്തെ നേരിട്ട സർ സിപിയുടെ ചുറ്റുപട്ടാളം കടന്നു വന്നപ്പോൾ വാരിക്കുന്തവുമായി പോരാടിയ ധീരരായ രക്തസാക്ഷികളെ, നിങ്ങൾക്ക് മരണമില്ല, നിങ്ങൾ ഞങ്ങളുടെ ഹൃദയങ്ങളിൽ ജീവിക്കുന്നു.
താല്പര്യമില്ലാത്ത മേഖലയാണ് നമുക്കറിയാം. ഇന്ത്യ രാജ്യത്ത് അതിമനോഹരമായി മുസൽമാനായാലും ക്രൈസ്തവരായാലും ഏത് ജീവിക്കാൻ കഴിയുന്ന ഒരു സംസ്ഥാനമാണ് കേരളം.
നിങ്ങളൊക്കെ മനുഷ്യമോചനത്തിന്റെ മാനവമോചനത്തിന്റെ മാർഗങ്ങൾ ഈ ഭാരതത്തിന്റെ മണ്ണിലേക്ക്
നമുക്ക് ഓർമ്മയില്ലേ, ഈ കേരളത്തിന് പുറത്ത് പല സംസ്ഥാനങ്ങളിലും വർഗീയ സംഘടന നടക്കുന്നത്, വർഗീയമായ കൂട്ടക്കൊല നടക്കുന്നത്, ആൾക്കൂട്ട കൊലപാതകം നടക്കുന്നത്. എന്താണ് കേരളത്തിൽ ഇല്ലാത്തത്? നമുക്കറിയാം, ഇന്ത്യ രാജ്യത്ത് ഏറ്റവും കൂടുതൽ RSS ശാഖയുള്ള ഒരു മേഖലയാണ് കേരളം. 5600-ഓളം ശാഖകളുള്ള ഒരു സംസ്ഥാനമാണ് കേരളം. എന്തുകൊണ്ട് ഗുജറാത്താണില്ല? എന്തുകൊണ്ട് അതുപോലുള്ള വർഗീയ സംഘടന ഉണ്ടാകുന്ന മേഖല പോലാകുന്നില്ല? ഇവിടെ ഭരിക്കുന്നത് മതേതര സ്വഭാവമുള്ള, മതനിരപേക്ഷ സിദ്ധാന്തം ഉയർത്തിപ്പിടിക്കുന്ന മൂല്യവത്തായ ഒരാശയത്തിന്റെ മുന്നണിയാണ് കേരളം ഭരിക്കാണ്ടായ ഒരുപാട് നേട്ടങ്ങൾ. ആരോഗ്യരംഗം മാത്രമേ നമുക്കറിയില്ലേ, കേരളത്തിന് നമുക്കറിയാം, ഈ 2016-ൽ പിണറായി സർക്കാർ അധികാരത്തിൽ വരുമ്പോൾ കേരളത്തിനകത്ത് ഒരുപാട് പ്രളയങ്ങൾ കണ്ടു നാം, കോവിഡ് കണ്ടു, നിപ കണ്ടു, അതേപോലെ ഓഖി കണ്ടു. അങ്ങനെ ഒരുപാട് ദുരന്തങ്ങൾ കൊണ്ട് പൊറുതിമുട്ടിയ ഒരു കേരളത്തിലേക്ക് കേരളം കയ്യിലേക്ക് കിട്ടിയപ്പോൾ തീർച്ചയായിട്ടും 10 വർഷം കൊണ്ടായ മാറ്റങ്ങൾ ചില്ലറയെന്ന്. അതേപോലെ തന്നെ ശിശുമരണം, 1000 കുട്ടികൾ ജനിക്കുമ്പോൾ US ഏറ്റവും വലിയ സാമ്പത്തിക ശക്തിയുള്ള ഉന്നതി നിൽക്കുന്ന അമേരിക്കയിൽ പോലും 1000 കുട്ടികൾക്ക് ജന്മം നൽകുമ്പോൾ അവിടെ മരിച്ചു വീഴുന്നത് 5.6% ആളുകളാണെങ്കിൽ കേരളത്തിനകത്ത് ഇവിടെ 1000 കുട്ടികൾ ജനിക്കുമ്പോൾ വെറും 5% മാത്രം കുട്ടികൾ മാത്രമേ മരിക്കുന്നുള്ളൂ. അതുപോലെ അമ്മമാരുടെ മരണം കുറഞ്ഞ ഒരു സംസ്ഥാനമാണ് കേരളം. അതോടൊപ്പം തന്നെ നമുക്കറിയാം, ഇന്ത്യ രാജ്യത്തിനകത്ത് ഏറ്റവും നല്ല ടൂറിസ്റ്റുകൾക്ക് നമുക്കറിയാം, ഇന്ന് ആളുകളൊക്കെ ഏറ്റവും കൂടുതൽ സമാധാനത്തോടെ ആഗ്രഹിക്കുന്ന ഒരു മേഖല. അതോടൊപ്പം തന്നെ ലോകത്തിനകത്ത് ഏറ്റവും കൂടുതൽ സമാധാനം ഒരു പുതിയ യാത്ര നടത്തിക്കൊണ്ടിരിക്കുകയാണ്. നവകേരള സൃഷ്ടിപ്പ് എന്നാണ് പറയുന്നത്. എന്താണ് നവകേരള സൃഷ്ടിപ്പ്? ദിവസം മുമ്പ് കുറ്റ്യാടി കണ്ടല്ലോ, UDFന്റെ നേതാക്കന്മാര് അവിടെ വന്ന സ്വീകരണ പരിപാടിക്കകത്ത് വെച്ച് ഉണ്ടായ കുഴപ്പവും ബഹളങ്ങളും നാം നാം ദൃശ്യമാധ്യമങ്ങൾ കണ്ടതാണ്. മാത്രമല്ല, വന്യവയോധനായ മുല്ലപ്പള്ളി പോലും വീഴുന്ന ഒരു രംഗം കാണുകയുണ്ടായി. ഇവർക്കൊക്കെ UDFിനൊക്കെ ഇങ്ങനെ കേരളത്തിന്റെ ഒരു ഭരണം കിട്ടിക്കഴിഞ്ഞാൽ നമുക്ക് ദാരിദ്ര്യമുക്ത, അതിദാരിദ്ര്യ മുക്ത കേരളമായി മാറാൻ സാധിച്ചു. അങ്ങനെ കേരളത്തിനകത്തുണ്ടായിരുന്ന 64,000-ത്തോളം വരുന്ന അതിദരിദ്രരായ ആളുകളെ കണ്ടെത്തിക്കൊണ്ട് അവർക്ക് വേണ്ട സൗകര്യം ചെയ്തു കൊടുക്കുകയും അവർക്ക് ജീവിക്കാൻ കഴിയുന്ന പശ്ചാത്തലം ഉണ്ടാക്കി കൊടുക്കുകയും ചെയ്ത ഒരു ഗവൺമെന്റാണ് ഈ കേരളത്തിനകത്തുള്ളത്. കഴിഞ്ഞ അത് മാത്രമല്ല, ആരോഗ്യരംഗത്ത് 4 ദിവസം മുമ്പാണ് അവയവമാറ്റ ശസ്ത്രക്രിയ നടത്താനുള്ള ഹോസ്പിറ്റൽ തറക്കല്ലിട്ടത്. കേരളത്തിനകത്ത് മുൻകാലങ്ങളെ പോലെയല്ല, പ്രാഥമിക ആരോഗ്യ കേന്ദ്രങ്ങളൊക്കെ ഇന്ന് കുടുംബ ആരോഗ്യ കേന്ദ്രങ്ങളായി മാറിക്കഴിഞ്ഞിരിക്കുകയാണ്. അതോടൊപ്പം തന്നെ സാധാരണക്കാരനൊക്കെ പലപ്പോഴും സ്വകാര്യ മേഖല മാത്രം ആശ്രയിക്കുന്ന ഒരു നാടാണ് കേരളം. ഇന്നതൊക്കെ മാറ്റം വന്നു. ഈ 10 വർഷത്തെ വിപ്ലവാത്മകമായ വികസനം കൊണ്ട് തന്നെ കേരളത്തിനകത്ത് ഹൈടെക് ആശുപത്രികൾ വളർന്നു വന്നു. അവയവമാറ്റ ശസ്ത്രക്രിയക്കുള്ള സംവിധാനം വന്നു കഴിഞ്ഞു. അതോടൊപ്പം തന്നെ കേരളത്തിനകത്ത് എല്ലാ രീതിയിലും സമൂലമായ മാറ്റങ്ങൾ വരുമ്പോൾ നമ്മൾ ഓർക്കേണ്ടത് നവകേരള ശില്പി എന്ന് പറഞ്ഞാൽ അത് പിണറായി വിജയൻ മാത്രമാണ്. കേരളത്തിനകത്ത് വീണ്ടും ഉള്ളത് നമുക്കറിയാം, ഇന്നത്തെ ആധുനിക മീഡിയയൊക്കെ നമുക്കെതിരാണ്. 10 വർഷക്കാലമായി ചെയ്ത സേവനത്തിന്റെ പ്രകീർത്തനങ്ങൾ സമൂഹത്തിലേക്ക് എത്തിക്കുകയും വീണ്ടും നമുക്ക് ഒരു തുടർഭരണം വരുന്നതിന് വേണ്ട ശ്രമങ്ങൾ ഉണ്ടാക്കണമെന്ന് മാത്രം പറഞ്ഞുകൊണ്ട് നിർത്തോടൊപ്പം തന്നെ ബഹുമാനപ്പെട്ട നമ്മുടെ ജാഥ ക്യാപ്റ്റൻ ജോസ് കെ മാണി വന്നു കഴിഞ്ഞു. കർഷകരുടെ ഉദുംബരങ്ങൾ മനസ്സിലാക്കാൻ കഴിയുന്ന, കർഷകരുടെ വികാരമായി മാറിയ, കർഷകരുടെ ആവേശമായി മാറിയ ജോസ് കെ മാണി അവർ എത്തിക്കഴിഞ്ഞിരിക്കുകയാണ്. ഇവിടെ ഇതുവരെ കഴിഞ്ഞ എല്ലാ സ്വീകരണങ്ങളിലും ആയിരങ്ങളായിരുന്നു. അതുകൊണ്ട് വഴിമാറി കൊടുത്തുകൊണ്ട് നിർത്തുന്നു. ശരി.
അഭിസംബോധന ചെയ്ത് സംസാരിക്കുന്നതിന് വേണ്ടി ആഹ്ലാദപൂർവ്വം ആകെ പറവൂരിന് വേണ്ടി ഇവിടെ തടിച്ചുകൂടിയിട്ടുള്ള ആയിരക്കണക്കിന് പതിനായിരക്കണക്കിന് വരുന്ന ജനാവലിക്ക് വേണ്ടി ക്ഷണിക്കുകയാണ്.
അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. മാണിക്ക് അഭിവാദ്യങ്ങൾ,
ജാഥാ ക്യാപ്റ്റന് കിരീടവും ചെങ്കോലും നൽകി സ്വീകരിക്കുകയാണ്.
ജാഥാ ക്യാപ്റ്റൻ അഭിവാദ്യങ്ങൾ, നൂറ് ചുവപ്പൻ അഭിവാദ്യങ്ങൾ,
ജാഥാ ക്യാപ്റ്റന് കിരീടവും ചെങ്കോലും നൽകി സ്വാഗതം സ്വീകരിക്കുന്നു.
സിന്ദാബാദ്, LDF സിന്ദാബാദ്, LDF സിന്ദാബാദ്, LDF സിന്ദാബാദ്. കേരള മണ്ണിൻ നായകനെ, കേരള മണ്ണിൻ നായകനെ, കേരള മണ്ണിൻ ജനനായകനെ, കേരള മണ്ണിൻ ജനനായകനെ, മാണി നായകനെ, മാണി നായകനെ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ, അങ്ങേക്കായിരം അഭിവാദ്യങ്ങൾ. കർഷക മക്കളുടെ നേതാവേ, കർഷക മക്കളുടെ നേതാവേ, കേരള മണ്ണിൻ നായകനെ, കേരള മണ്ണിൻ നായകനെ, പറവൂരിന്റെ അഭിവാദ്യങ്ങൾ, പറവൂരിന്റെ അഭിവാദ്യങ്ങൾ, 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 അഭിവാദ്യങ്ങൾ. ജാഥാ ക്യാപ്റ്റൻ അഭിവാദ്യങ്ങൾ, ജാഥാ ക്യാപ്റ്റൻ അഭിവാദ്യങ്ങൾ. കേരള മണ്ണിൻ നായകനെ, കേരള മണ്ണിൻ നായകനെ, കേരള മണ്ണിൻ നായകനെ, കേരള മണ്ണിൻ നായകനെ, ജോസ് കെ മാണി ജോസ് കെ മാണി നായകനെ, എൽഡിഎഫിൻ നായകനെ, എൽഡിഎഫിൻ നായകനെ.
കഴിഞ്ഞ 6-ാം തീയതി പത്തനംതിട്ട ജില്ലയിൽ ആറന്മുള എന്ന് പറഞ്ഞ പുണ്യഭൂമി നമുക്കറിയാം, വിവിധ തരത്തിൽ പമ്പാ നദി ഉൾപ്പെടെയുള്ള പ്രദേശമാണ്, വളരെ പുണ്യമുള്ള സ്ഥലങ്ങളാണ്. അവിടെ നിന്നാണ് പത്തനംതിട്ട മുനിസിപ്പാലിറ്റിയിൽ നിന്ന് ആറന്മുള നിയമസഭാ മണ്ഡലത്തിൽ നിന്ന് ബഹുമാന്യനായ കേരളത്തിന്റെ മുഖ്യമന്ത്രി സഖാവ് പിണറായി വിജയൻ ഉദ്ഘാടനം ചെയ്ത് പത്തനംതിട്ടയിലെ 5 നിയമസഭാ മണ്ഡലത്തിലൂടെ കടന്ന് കോട്ടയത്തെ 9 നിയമസഭാ മണ്ഡലത്തിൽ കൂടെ കടന്ന് ഇടുക്കിയിലെ എല്ലാ മണ്ഡലത്തിൽ കൂടെ കടന്ന് എറണാകുളം ജില്ലയിൽ എത്തുകയുണ്ടായി. 2 ദിവസം മുമ്പ് കോതമംഗലത്താണ് ആയിരുന്നു ഞങ്ങളുടെ ആദ്യത്തെ യോഗം. അതിനുശേഷം മൂവാറ്റുപുഴയും പിറവവും കുന്നത്തുനാടും പെരുമ്പാവൂരും അങ്കമാലിയിലും അതോടൊപ്പം തന്നെ ആലുവയിലും ഇപ്പോൾ പറവൂരും എത്തിയിരിക്കുകയാണ്. ഇവിടെ വന്ന് ഏതാണ്ട് 2 കിലോമീറ്ററോളം സ്വീകരണവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ നടന്ന്, ഞാൻ ജീപ്പിലായിരുന്നു, പക്ഷേ ബാക്കി പ്രവർത്തകരെല്ലാം നടന്ന് എന്നോടൊപ്പം ഈ പ്രദേശത്തേക്ക് കടന്നു വന്നു. എനിക്ക് കാണുവാൻ കഴിയുന്നത് ആയിരങ്ങൾ ആയിരങ്ങൾ ഈ യോഗത്തിലും അല്ലെങ്കിൽ ഈ ജാഥയിലും പങ്കെടുക്കുവാൻ ഇവിടെ എത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. ഞാൻ പ്രത്യേകം ഇവിടെ നിന്ന് നോക്കുമ്പോൾ നിങ്ങൾ ഓരോരുത്തരെയും അങ്ങേയറ്റം വരെ ഇവിടെ വലിയ ഓരങ്ങളിൽ നിങ്ങൾ ഓരോരുത്തരും നിൽക്കുകയാണ്. ഞാൻ ഹൃദയത്തിൽ തൊട്ട് പറയട്ടെ, ഈ യോഗം അതിഗംഭീരമായിരിക്കുന്നു, ഉജ്ജ്വലമായിരിക്കുന്നു. ഇവിടെ വന്നിരിക്കുന്ന മുഴുവൻ ആളുകളെയും, ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ പ്രവർത്തകരെയും എല്ലാ സഖാക്കളെയും നല്ലവരായ എല്ലാ നാട്ടുകാരെയും ഹൃദയം കൊണ്ട് ഞാൻ അഭിവാദ്യം ചെയ്യുകയാണ്.